അയ്യപ്പൻകോവിൽ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ കുടുംബശ്രീ അംഗങ്ങൾക്കായുള്ള ലോണുകളുടെ വിതരണം നടന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം ചെയ്തു. അയ്യപ്പൻകോവിൽ കുടുംബശ്രീ അംഗങ്ങൾക്കായി പിന്നോക്ക വികസന കോർപ്പറേഷനിൽ നിന്നും ഒരു കോടി ഇരുപത്തിയെട്ട് ലക്ഷത്തി പതിനായിരം രൂപയുടെ ചെക്കാണ് ഉദ്യോഗസ്ഥർ കുടുംബശ്രീ ചെയർപേഴ്സൺ രജിത ഷാജന് കൈമാറിയത്. കുടുംബശ്രീ അംഗങ്ങൾക്ക് പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും സ്വയം തൊഴിൽ പ്രോത്സാഹിപ്പിക്കുന്നതിനും വേണ്ടിയാണ് പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. ഇതുവഴി വിവിധ കുടുംബശ്രീ എസ് എച്ച് ജി യൂണിറ്റുകൾക്ക് വായ്പകളായി തുക നൽകുകയും ചെറിയ പലിശയോടെ തിരിച്ചടയ്ക്കുന്നതിനുമുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇതോടൊപ്പം പ്രവാസി ലോണുകളുടെ വിതരണവും നടന്നു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
പുതിയതായി സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിന്റെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി ഇത്തരം ഒരു പദ്ധതി ആവിഷ്കരിച്ച് നടപ്പാക്കുന്നത്. ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ആ, വ്യത്യസ്തമായ പദ്ധതികൾ നടപ്പാക്കുന്നതിന് ഇതുപോലെ തന്നെ വേറെ ഏജൻസികളുമുണ്ട്. ത്രിതല പഞ്ചായത്തുകളും വനിതാ ഘടക പദ്ധതിയുടെ ഭാഗമായി ചെറുകിട സംരംഭങ്ങൾ തുടങ്ങുന്നതിന് പദ്ധതികൾ രൂപീകരിച്ച് താഴേക്ക് നടപ്പാക്കുന്നുണ്ട്. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് തന്നെയാണെങ്കിൽ സംരംഭം തുടങ്ങുന്നതിന് മുഖ്യമന്ത്രിയുടെ ഒമ്പതിന കർമ്മ പദ്ധതിയുടെ ഭാഗമായി ഏതാണ്ട് എഴുപത്തഞ്ച് പേർക്ക് സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി രണ്ട് ലക്ഷത്തി ഒമ്പതിനായിരം രൂപ വെച്ച് രണ്ട് ലക്ഷത്തി എൺപതിനായിരം രൂപ ലോൺ എടുത്തിട്ട് പ്രോജക്റ്റ് തുടങ്ങിയ എഴുപത്തഞ്ചിൽ പരം ആളുകൾക്ക് പുതിയതായി സംരംഭം തുടങ്ങുന്നതിന് ഞങ്ങൾ പദ്ധതി ആ, കഴിഞ്ഞ മൂന്ന് വർഷക്കാലം നടപ്പാക്കിയതാണ്. നമ്മുടെ പഞ്ചായത്തിലും ഏതാണ്ട് നിരവധി ആ, പുതിയ പ്രോജക്റ്റുകൾ നടപ്പാക്കിയിട്ടുണ്ട്.
പരിപാടിയിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ രജിത ഷാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗം സെൽവകുമാർ, പിന്നോക്ക വികസന corporation manager Riyas A, Kudumbashree member secretary Muhammad Shafi, C D S vice chairperson Shiny Antony, Shelvin Paulose, Soumya Sudheesh, Manu Praveen തുടങ്ങിയവർ സംസാരിച്ചു.